Bigg Boss Malayalam season 7-ലെ wild card entry ആയിട്ട് 5 പേര് വന്നിട്ടുണ്ട്. 5 പേരിൽ ബിഗ് ബോസ് അവർക്കൊരു ടാസ്ക് കൊടുത്തു. ബിഗ് ബോസിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മത്സരാർത്ഥിയായിട്ട് കാണുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ബാഡായിട്ട് തോന്നുന്നത് ആരാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ മസ്താനി, അതായത് ഇന്റർവ്യൂവിലൂടെ ഭയങ്കരമായിട്ട് ഫേമസ് ആയ വ്യക്തിയാണ് മസ്താനി. മസ്താനി പറഞ്ഞത് രേണു സുധിയാണ് ഏറ്റവും ബോറായിട്ട് കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണു സുധി ഇവിടുത്തെ 71 ക്യാമറയിൽ 72-ാമത്തെ ക്യാമറയാണെന്നും ഒന്നും സംസാരിക്കില്ലെന്നും പറയേണ്ട സ്ഥലത്ത് പറയില്ലെന്നും ചുമ്മാ സുധിയുടെ പേര് വലിച്ചഴക്കുകയാണെന്നും പറയുകയാണ് ചെയ്യുന്നത്. സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറുന്നതൊക്കെ വെറുതെയാണെന്നും അതൊക്കെ വെറും ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്താനി പറയുന്നത്. വന്ന് കയറിയപ്പോൾ തന്നെ രേണുവിനുള്ള പണി കൊടുത്തിട്ടാണ് മസ്താനി വന്നിരിക്കുന്നത്. ആരും പ്രതീക്ഷിച്ചില്ല മസ്താനി ഇങ്ങനൊരു സംഭവം പറയുന്നത്. ഇവിടെയുള്ളവർ പലരും രേണുവിനെ നോമിനേറ്റ് ചെയ്യണ പോലുമില്ല. കാരണം രേണുവിനോട് എല്ലാവർക്കും ഒരു സഹതാപം പോലെ ആയതുകൊണ്ടാണ് എന്നൊക്കെയാണ് മസ്താനി പറയുന്നത്. സംഭവത്തിൽ രേണുവിനെ അങ്ങനെ പറഞ്ഞതിൽ ഒരുപാട് പേര് പുറത്ത് ഇപ്പോൾ വിഷമത്തിലാണ്. രേണുവിനെ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. എനിവേ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ രേണുവിനെ കുറിച്ച്.